നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണ്ടി തന്നെയല്ലേ ജീവിക്കുന്നത്. നമ്മൾ പറയുകയാണ്, ഞാൻ ഭർത്താവിന് വേണ്ടി ജീവിക്കുന്നു, മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു, ഭാര്യയ്ക്ക് വേണ്ടി ജീവിക്കുന്നു, അപ്പനമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്നു. അല്ല, ചില ആളുകളുണ്ട് അവരുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് നോക്കുന്നില്ല, പ്രോപ്പറായിട്ട് ചെക്കപ്പുകൾ എന്തെങ്കിലും ഉണ്ടോ അത് ചെയ്യുന്നില്ല. എപ്പോഴും മറ്റുള്ള ആളുകളിലേക്കാണ്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, അമ്മമാരാണ് അത് ചെയ്യാറുണ്ട്. മക്കളുടെ കാര്യം ആദ്യം അപ്പനമ്മയുടെ കാര്യത്തിന് പുറകെ ഓടി നടക്കും. കുറച്ച് കഴിയുമ്പോഴത്തേനും ഭർത്താവായിരിക്കും പ്രശ്നം, ഭർത്താവിൻ്റെ പുറകെ കുറേ ഓടി നടക്കും. അത് കഴിഞ്ഞിട്ട് കുട്ടികളായിരിക്കും ആരോഗ്യ പ്രശ്നം വരുന്നത്, അപ്പോൾ ആ കുട്ടികൾ കുറേ ഓടി നടക്കും. ഇതെല്ലാം കഴിഞ്ഞേച്ച് ഇവർ തിരിഞ്ഞ് നോക്കുമ്പോഴത്തേനും ഇവർക്ക് നടുവേദന, ക്ഷീണം, വേദനകൾ, ഉറക്കമില്ലായ്മ, ടെൻഷൻ കൂടുന്നു, പലതരം ആരോഗ്യ പ്രശ്നങ്ങൾ. ഏറ്റവും കൂടുതൽ ആശുപത്രി കേസുകൾ, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്ത്രീകളിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്നാന്ന് വെച്ചാൽ സെൽഫായിട്ടുള്ള ഒരു ലവാണ് വളരെ അത്യാവശ്യമായിട്ട് വേണ്ടത്. കാരണം എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമുക്കിഷ്ടമുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ നിൽക്കണം. നമ്മുടെ ശരീരത്തിന് നമ്മളല്ലാതെ വേറെ ആരാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്? ആരാണ് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്? നമ്മുടെ മനസമാധാനത്തിന് എന്താണ് ആവശ്യം അത് കണ്ടുപിടിക്കണം. അല്ലാതെ ഇപ്പോൾ 100 രൂപ ഉള്ള ഒരാളുടെ അടുത്ത് നമ്മൾ പോയിട്ട് 500 രൂപ ചോദിച്ചാൽ യാതൊരു കാര്യമില്ല. നമ്മൾ വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കുകയാണ് ആ വ്യക്തി 500 രൂപ തരാത്ത എന്താ എന്ന് പ്രതീക്ഷിക്കുകയാണ്. അതങ്ങനെ കിട്ടത്തില്ല. കാരണം ആ വ്യക്തിയുടെ കയ്യിൽ 100 രൂപയേ ഉള്ളൂ. നമുക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ യാത്ര എൻജോയ് ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ പോയിട്ടേ കാര്യമുള്ളൂ. ഒരു സിനിമയ്ക്ക് പോയാൽ സിനിമ എൻജോയ് ചെയ്യുന്ന പറ്റുന്ന ആൾക്കാരുടെ കൂടെ പോയിട്ടേ കാര്യമുള്ളൂ. ഒരു ഭക്ഷണം കഴിക്കാനാണെങ്കിൽ അങ്ങനെ പോയിട്ടേ കാര്യമുള്ളൂ. ഇതിപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു ബന്ധവുമില്ലാത്ത, ഒരു താല്പര്യമില്ലാത്ത ആളുകളുടെ കൂടെ നമ്മൾ ചെന്നേച്ച് നമ്മളുടെ സന്തോഷവും സമാധാനം അവിടെ കളയുകയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പ്രതീക്ഷിക്കാതെ അവരിൽ നിന്ന് ഇത്രയേ ഉള്ളൂ, അത് ഓക്കെയാണ്. അപ്പം നമ്മൾ സേഫാണ്, നമ്മുടെ ഹാപ്പിനെസ് കിട്ടി, നമ്മൾ സ്വസ്ഥമായിട്ട് കടന്നുറങ്ങി. നമ്മളെപ്പോഴും മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോഴും അവരുടെ കുറ്റങ്ങൾ കണ്ടെത്തി അവരുടെ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് പകരം നമുക്ക് എന്തോരം കാര്യങ്ങൾ ചെയ്യാം. ശരിക്കും ഞാൻ എപ്പോഴും പറയുകയാണ്, ഈ ബ്യൂട്ടി പാർലറിലൊക്കെ പോകണം, പുരുഷന്മാരാണെങ്കിലും പോകണം. ആ ഒരു പിന്നെ നമ്മുടെ എന്താ പറയുക, ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റും മസാജും കാര്യങ്ങളൊക്കെ ചെയ്യണം. ബോഡിക്കൊരു ഉന്മേഷം കൊടുക്കണം, നല്ല പോഷകങ്ങൾ കഴിക്കണം. കാശ് കുറച്ച് ഭക്ഷണം കഴിക്കാൻ നിൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. ഇവിടെ കുറച്ച് കുറച്ച് പിശുക്കിയായിരിക്കും കഴിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ പത്തിരട്ടി പ്രശ്നം വന്നു വെച്ചാൽ ആശുപത്രിയിൽ ഇതിൻ്റെ പത്തിരട്ടി പൈസ കൊണ്ടുപോയി കൊടുക്കുന്നത്. അതുകൊണ്ട് നല്ല ഭക്ഷണം കഴിക്കണം, നല്ല സ്ഥലത്ത് യാത്ര പോകണം, അത്യാവശ്യമായിട്ട് എന്താ പറയുക, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണം. ഇങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിച്ച് വരുവാണെങ്കിൽ ബാക്കിയുള്ള സമയം നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ പുറത്തോട്ടെല്ലാം ചെയ്തുകൊണ്ട് അവസാനം നമ്മളിലേക്ക് നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം.